എക്സ്പ്രസ് എല്ലാത്തിന്റെ എമിറേറ്റ്സ് എല്ലാം ഉള്ളതുകൊണ്ട് ഇവൻ ഇവന്റെ ആ എയർലൈൻസിന്റെ അവിടെ നിൽക്കുന്നത് നമുക്ക് കാണാം. അപ്പം ഞങ്ങൾ ദൂരെ നിന്ന് കാണുന്നുണ്ട് അവൻ നിൽക്കുന്നത്. Welcome back to ഞങ്ങളുടെ ഫാമിലി. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ആരൺ ദുബൈക്ക് പോയതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ അവൻ പോയപ്പോൾ എയർപോർട്ടിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഞാൻ അതിന്റെ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറൊന്നുമല്ല, ആർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്പെടുന്നെങ്കിൽ പ്രയോജനപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ആരൺ പോകാൻ നേരം ഞങ്ങൾ അവന് പത്തിരുപതിനായിരുന്നു ഫ്ലൈറ്റ്. അത് പിന്നെ ഒരു മണിക്കൂർ ലേറ്റാന്ന് പറഞ്ഞ് പതിനൊന്ന് ഇരുപതിനാക്കിയായിരുന്നു ഫ്ലൈറ്റ്. അങ്ങനെ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ മൂന്ന് മണിക്കൂർ മുമ്പാണ് എയർപോർട്ടിൽ റിപ്പോർട്ട് ചെയ്യേണ്ടത്. ഞങ്ങൾ കറക്റ്റ് നാല് മണിക്കൂർ മുമ്പ് ചെന്നു. ചെന്ന ഉടനെ തന്നെ ആരൺ അകത്ത് കയറുകയും ചെയ്തു. അപ്പം നമുക്ക് ഇതുപോലെ കാണാം, അവനെ കാണാവുന്ന പോലെ നമുക്ക് അകത്ത് വിസിറ്റേഴ്സിന് കയറാൻ പറ്റുന്ന ഒരു സ്ഥലമുണ്ട്. അവനെ കാണാവുന്ന പോലെ നമുക്ക് നിൽക്കാം. അപ്പോൾ അവിടെ ഞങ്ങൾ പാസ് എടുത്ത് ഞാനും എന്റെ ബ്രദറാ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ അകത്ത് കയറി നിന്നു. അപ്പോൾ അവനങ്ങ് പല എയർലൈൻസുകാരുടെ ഉണ്ടല്ലോ, അപ്പം എയർ ഇന്ത്യയും എല്ലാം ഉണ്ട്, സ്പൈസ് ജെറ്റ്, ഇന്ത്യ, പിന്നെ എയർ ഇന്ത്യ എക്സ്പ്രസ്, എല്ലാത്തിന്റെ എമിറേറ്റ്സ് എല്ലാം ഉള്ളതുകൊണ്ട് ഇവൻ ഇവന്റെ ആ എയർലൈൻസിന്റെ അവിടെ നിൽക്കുന്നത് നമുക്ക് കാണാം. അപ്പം ഞങ്ങൾ ദൂരെ നിന്ന് കാണുന്നുണ്ട് അവൻ നിൽക്കുന്നത്. അപ്പം ഞങ്ങൾ എനിക്ക് തോന്നുന്നു ഞങ്ങളൊരു ഏഴേകാലൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ എയർപോർട്ടിൽ ചെന്നു. അന്നേരം തന്നെ ആരൺ കയറുകയും ചെയ്തു, അകത്ത് കയറി. അപ്പം ശരിക്കും പറഞ്ഞാൽ നാല് മണിക്കൂർ മുമ്പേ ആരൺ റിപ്പോർട്ട് ചെയ്തു. നമ്മൾ അവിടെ ചോദിച്ചപ്പോൾ സെക്യൂരിറ്റിയോട് ചോദിച്ചപ്പോഴത്തേക്കിനും പറഞ്ഞു ആൾക്കാർ ചെക്ക് ഇൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, കയറിക്കോളാൻ പറഞ്ഞു. അപ്പം അങ്ങനെയാണ് ആരൺ കയറുന്നത്, അന്നേരം കയറുന്നത്. അങ്ങനെ കുറേ നേരം ഞങ്ങൾ അകത്ത് നമുക്ക് കാണാവുന്ന പോലെ ഞാനും ബ്രദറും അവിടെ പോയി ഇവനെ കാണാം. അങ്ങനെ അവിടെ ചെന്ന് ഇവൻ അവന്റെ എയർലൈൻസിന്റെ അവിടെ നിന്ന് കഴിയുമ്പോൾ എത്രയാണേലും നമ്മൾ ഒറ്റയ്ക്ക് അവനെ ഞാൻ ആദ്യമായിട്ട് വിടുക. അപ്പം ഞാനിങ്ങനെ വിളിച്ചു, ആരൺ എന്തായെന്ന് ചോദിച്ച് വിളിച്ചപ്പോഴത്തേക്കിനും അവൻ പറഞ്ഞു ബോർഡിങ് കിട്ടിയെന്ന് പറഞ്ഞാൽ അന്നേരം തന്നെ അവൻ എനിക്ക് ബോർഡിങ്ങിന്റെ പാസ് ഫോട്ടോ എടുത്ത് അയച്ചു തന്നു, ലഗേജ് വെച്ചിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ കുറേ നേരം കഴിഞ്ഞിട്ടും കൊച്ചവിടെ തന്നെ ഞാൻ ചോദിച്ചു ലഗേജ് ഇട്ടോ? ഇല്ല, ഇവിടെ വെച്ചിരിക്കുകയാണ്, ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞ് ഞാൻ നിൽക്കുന്നുണ്ട്. കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേന് ഇവനെന്നെ ഫോൺ ചെയ്ത് വെച്ച് പറഞ്ഞു, അമ്മ എനിക്ക് ട്രാവൽ ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് അവർ പറയുന്നത്, എനിക്ക് പതിനേഴ് വയസ്സായില്ല, മൂന്ന് മാസം കൂടെ നാല് മാസം കൂടെ ഉണ്ട് പതിനേഴ് വയസ്സാവാൻ, പതിനേഴ് വയസ്സാകാത്തവർ തന്നെ ട്രാവൽ ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ അറിവിലും പന്ത്രണ്ട് വയസ്സിന് താഴോട്ടുള്ള പിള്ളേർക്കാണ് തന്നെ ട്രാവൽ ചെയ്യാൻ പറ്റാത്തത്. തന്നെ ട്രാവൽ ചെയ്യാ ചെയ്യാൻ പറ്റായികയൊന്നുമില്ല, നമ്മൾ അതിനെ അസിസ്റ്റന്റിനെ വെച്ചിട്ടാണ് നമ്മളങ്ങനെ പോകുന്നത്. അത് അവരുടെ ഒരു സർക്കുലറിൽ തന്നെ ഉള്ളതാണ്, ഈ എയർലൈൻസുകാരുടെ ഇതിനകത്ത് എല്ലാം ഉള്ളതാണ്. പന്ത്രണ്ട് വയസ്സ് താഴെയുള്ള പിള്ളേർക്ക് അങ്ങനെ വെച്ച് പോവില്ലെങ്കിൽ ആരെങ്കിലും പരിചയമുള്ളവരെ കൂട്ടി വിടും, എന്തെങ്കിലും ചെയ്താൽ മതി. അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ ആറിനെ അങ്ങനെ ഇല്ല, പന്ത്രണ്ട് വയസ്സിൽ താഴെ ഇല്ല മമ്മ അങ്ങനെ ആണെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ മോനെ അന്നേരം അവിടെ നിന്നോണ്ട് തന്നെ മോക്ക് മെസ്സേജ് അയച്ചപ്പോഴത്തേക്കിനും അവൾ ദുബായിൽ നിന്ന് വിളിച്ചു. വിളിച്ച് ഇവനോട് അവിടെ സ്റ്റാഫിനോട് സംസാരിച്ചപ്പോഴത്തേക്കിനും പറഞ്ഞു, അങ്ങനെയല്ല, പിന്നെ ഇപ്പം പതിനേഴ് വയസ്സാക്കി, പതിനേഴ് വയസ്സിന് താഴോട്ടുള്ളവർക്ക് യാത്ര ചെയ്യാൻ പറ്റും. ഒന്നുമല്ല, ഒന്നും അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ആണ് നമ്മൾ ഈ അസിസ്റ്റൻറ്റിനെ വെക്കുന്നത്. എന്തിനാണ്? ഒന്നും അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ട്. അതായത് കൊച്ചു പിള്ളേർ പോകുമ്പോൾ നമ്മൾ എമിഗ്രേഷനിൽ പോയി നിൽക്കണം, നമ്മുടെ ബാഗിലുള്ളതെല്ലാം എടുത്ത് കാണിക്കണം, അതിലുപരി നമ്മൾക്ക് പല ഗേറ്റ് നമ്പർ പറയും, ഗേറ്റ് നമ്പറിൽ പോയിരിക്കണം. ഇതൊക്കെ കൊച്ചു പിള്ളേർക്കാകുമ്പോൾ അറിയത്തില്ല. അതിനൊരു അസിസ്റ്റന്റിനെ വെച്ചിട്ടാണ് ഇവരകത്തോട്ട് വിടുന്നത്. അപ്പം അതാണ് നമ്മുടെ നമുക്കും അറിയാവുന്ന കാര്യം, എല്ലാവരും അങ്ങനെ തന്നെയാണ് ചെയ്യുകയും ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, അല്ല മോനെ അങ്ങനെ അല്ലാന്ന് പറഞ്ഞ് അങ്ങനെ മോള് വിളിച്ച് സംസാരിച്ചു. സംസാരിച്ചപ്പോഴും അവർ സമ്മതിക്കത്തില്ല, അങ്ങനെയാണ് പിന്നെ ഇപ്പം പതിനേഴ് വയസ്സാക്കിയെന്ന് പറഞ്ഞു. മോൻ പ്ലസ് ടുവിന് പഠിക്കുവാന്ന് ഓർത്തോണം. അങ്ങനെ അതിൻ്റെ കൂടെ തന്നെ അപ്പം മോള് പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, ആ അപ്പം ഇതിൻ്റെ കൂടെ തന്നെ അവർ മോളോട് പറഞ്ഞു, പിന്നെ കുഴപ്പമില്ല, പതിനായിരം രൂപ അടച്ചാൽ മതി, അസിസ്റ്റൻറ്റിന് പതിനായിരം രൂപയാണ്, പതിനായിരം രൂപ അടച്ചേച്ചാൽ മതി, മോന് ട്രാവൽ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. മോള് പറഞ്ഞൊരു കാര്യം ചെയ്യ്, ടിക്കറ്റ് അങ്ങ് ക്യാൻസൽ ചെയ്തേരെ എന്ന്. ഉടനെ അവർ ആ സമയം പോലും നോക്കാം, അവർ പറഞ്ഞു അയ്യോ മാഡം പത്ത് നാല് മണിക്കൂർ മുമ്പ് ടിക്കറ്റ് ക്യാൻസൽ ചെയ്യണമായിരുന്നു. ഏഹ് അപ്പം മോൻ നാല് മണിക്കൂർ മുമ്പ് കയറിയതാണ്. അവന് അന്നേരം തന്നെ നാല് മണിക്കൂർ മുമ്പ് തന്നെ അവൻ്റെ കയ്യിൽ ബോർഡിങ് കിട്ടിയതുമാണ്. അതിന് ശേഷമാണ് ഈ ഇവർ ഇത്രയും വെയിറ്റ് ചെയ്യിച്ചത്. ആ വെയിറ്റ് ചെയ്യലും കഴിഞ്ഞിട്ടാണ് ഇവർ പറയുന്നത് പറ്റത്തില്ല, ട്രാവൽ ചെയ്യാൻ പറ്റത്തില്ല, പതിനായിരം രൂപ അടയ്ക്കണം എന്ന് പറയുന്നത്. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ എന്ത് ചെയ്യണം എന്നറിയാൻ മേല. ഇപ്പം നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് നമ്മൾ ഈ ടിക്കറ്റ് എടുത്തിട്ട് അവരുടെ ബുദ്ധി മാത്രമാണ് അത്. അവർ ചതിന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ പതിനായിരം രൂപ നമ്മൾ പോട്ടെന്നല്ല വെക്കത്തുള്ളൂ, അതോ ടിക്കറ്റിൻ്റെ അത്രയും രൂപ പോട്ടെന്ന് നമ്മൾ വെക്കുമോ? ഇല്ലല്ലോ. അപ്പം അവർ നോക്കിയപ്പോൾ നമ്മൾ ഏത് വിധേനയും നമ്മൾ പതിനായിരം രൂപ ഉണ്ടാക്കി കൊച്ചിനെ വിടുമെന്നുള്ളത് അവർക്ക് മനസ്സിലായി. അങ്ങനെ അവസാനം ഞങ്ങൾ കയറിയിടത്ത് അവിടെ സെക്യൂരിറ്റി ഉണ്ട്. അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞാൽ നിങ്ങൾ പുറത്ത് പുറത്തോട്ട് ഇറങ്ങണേ ഇറങ്ങിക്കോ, പാസ് കൊണ്ടുവന്നാൽ മതി, വീണ്ടും കയറാമെന്ന് പറഞ്ഞു. മോനകത്ത് തന്നെ നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ പോയി എയർപോർട്ട് മാനേജറെ പോയി കണ്ട്. അപ്പോൾ എയർപോർട്ട് മാനേജറോട് കയറി ഞാൻ ഈ വിവരം പറഞ്ഞപ്പോൾ പുള്ളി ആദ്യമേ എന്നോട് ചോദിച്ചു, ഇത് അങ്ങനെ ഒരു കാര്യമുണ്ട്, ഇത് ആര് പറഞ്ഞ നിയമമാണ്? പുള്ളി എന്നോട് ചോദിച്ചതാണ്, എയർപോർട്ട് മാനേജർ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇപ്പം എയർലൈൻസുകാർ പറഞ്ഞു നമുക്കറിയത്തില്ല, നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുക, ഞാൻ ചെന്ന് ചോദിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. പുള്ളി അതിൻ്റെ അകത്തുകൂടെ തന്നെ അവിടെ ചെന്ന് ചോദിച്ചിട്ട് വന്ന് പറഞ്ഞു, അത് എയർലൈൻസുകാരുടെ പുതിയൊരു നിയമമാണ്, പതിനേഴ് വയസ്സിൽ താഴെയുള്ള പിള്ളേർക്ക് അസിസ്റ്റൻറ്റിനെ വേണമെന്ന് പറയുന്നത്. ഈ അസിസ്റ്റൻ്റ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും കുറച്ച് ബുദ്ധിയുള്ളവർക്ക് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ, എന്തിനു വേണ്ടിയിട്ടാണ് അസിസ്റ്റൻറ്റിനെ വെക്കുന്നതെന്നൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. ഒരു രക്ഷയില്ല, ഇവർ സമ്മതിക്കത്തില്ല, നമ്മൾ സംസാരിച്ചിട്ട് കാര്യമില്ല. നമുക്ക് എയർപോർട്ടിൽ അറിയാവുന്ന ആളുണ്ടായിരുന്നു, പുള്ളി വന്ന് ജോലി ചെയ്യുന്ന ആളുണ്ട്, പുള്ളി വന്ന് സംസാരിച്ചു, അവർ സമ്മതിക്കത്തില്ല. അവസാനം അകത്തുനിന്ന് ഈ എയർലൈൻസിൻ്റെ തന്നെ ഒരു പെണ്ണ്, ഒരു കൊച്ചു പെണ്ണ്, ആരുടെ അത്രയും വലിപ്പമില്ലാത്ത ഒരു പെങ്കൊച്ചിറങ്ങി വന്ന് ഒരു വലിയൊരു ഫോം പോലെ ആയിട്ട് ഇറങ്ങി വന്ന്, മാഡം ഇതെല്ലാം ഒപ്പിട്ട് ചെയ്ത് തരണം, അവിടെ മോനെ കൊണ്ടുവന്ന സിസ്റ്റേഴ്സ് ആണെങ്കിൽ അവരുടെ full address, Emirates I D, അവരുടെ പാസ്പോർട്ട് കോപ്പി എല്ലാം വേണം, കോൺടാക്ട് നമ്പർ എല്ലാം വേണം, ഇതെല്ലാം ചെയ്ത് ഇവിടുത്തെ എൻ്റെ അഡ്രസ്സ് എല്ലാം ചെയ്ത് തരണം എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു, കുട്ടി എന്ത് ചെയ്യേ എന്ന് ചോദിച്ചു. അപ്പോഴത്തേന് ഞാൻ പറഞ്ഞു, ഏത് കുട്ടി? അതല്ല കൊണ്ടുപോകാനുള്ള കുട്ടി. ഞാൻ പറഞ്ഞു കൊണ്ടുപോകാനുള്ള കുട്ടി പ്ലസ് ടു പഠിക്കുന്ന അകത്ത് നിൽപ്പുണ്ടെന്ന് പറഞ്ഞു. പ്ലസ് ടു പഠിക്കുന്ന കൊച്ചാണ്. ഞാൻ പറഞ്ഞു പിന്നെ അറിയത്തില്ലായിരുന്നു, അകത്തുനിന്ന് എന്താ പറഞ്ഞു വിട്ടു. അല്ല, ഒരു കുട്ടിയെ കൊണ്ടുപോകാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഫോമെല്ലാം ഫില്ലപ്പ് ചെയ്ത് വിടണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് ഇവിടുത്തെ നിയമമാണ്, നിങ്ങൾ പന്ത്രണ്ട് പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള പിള്ളേരുടെയാണ് നമ്മുടെ അറിവിലുള്ള നിയമം. ഇത് പതിനേഴ് വയസ്സാകാത്ത പിള്ളേർക്ക് അസിസ്റ്റന്റ് വേണമെന്ന് പറയുന്നത് ആദ്യമായിട്ടാണ് നമ്മൾ കേൾക്കുന്നതെന്ന് പറഞ്ഞു. അയ്യോ, പിന്നെ ആ പെങ്കൊച്ച് കടന്ന് ഉരുണ്ട് മറിയുക. അവസാനം അതെന്നോട് പറയാം, മാഡം ഞാൻ അവരുടെ ജോലിക്കാരി മാത്രമാണ്. അപ്പം നമ്മളൊരു കമ്പനി ജോലി ചെയ്യുമ്പോൾ അവർ പറയുന്നത് കേൾക്കാൻ പറ്റും. ശരിയാണ്, നമുക്ക് അതിനെ കുറ്റം പറയാനും പറ്റത്തില്ല. കമ്പനി പറയുന്ന റൂളെ അതിന് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞാൻ അതിനോട് പല കാര്യം സംസാരിച്ചപ്പോൾ അത് പറഞ്ഞു, ഒരു രക്ഷയില്ല മാഡം, അവരുടെ ഇതാണ് പതിനായിരം രൂപ അടയ്ക്കണം എന്നുള്ളത്. സമയം പൊക്കോണ്ടേ ഇരിക്കുകയാണ്, കൊച്ചകത്ത് വെയിറ്റ് ചെയ്യുവാണ്, എന്ത് ചെയ്യാനായിട്ടാണ്. അവസാനം പിന്നെ ഞാൻ പതിനായിരം രൂപ അടച്ചു. പലതരത്തിൽ സംസാരിച്ചിട്ട് അവർ സമ്മതിച്ചിട്ടില്ല. പതിനായിരം രൂപ അടച്ചു. മൂന്ന് മണിക്കൂറോളം ഞങ്ങൾ എയർപോർട്ടിലായിരുന്നു എന്നുള്ള. മറ്റേത് അങ്ങോട്ട് ചെന്ന് പത്ത് മിനിറ്റും കൊണ്ട് ബോർഡിങ്ങും കിട്ടി, എമിഗ്രേഷൻ കഴിഞ്ഞ് അന്നേരം നമ്മൾ പോരുക. പിള്ളേരെ ആക്കാൻ പോയാൽ എങ്ങനെയാണെങ്കിലും. അങ്ങനെ ഞങ്ങൾ എല്ലാ തരത്തിലും നമുക്ക് നഷ്ടമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് പറയാം. നമ്മുടെ ടാക്സി വെയിറ്റ് ചെയ്യുന്നു എല്ലാം. അങ്ങനെ പിന്നെ ഞങ്ങൾ പിന്നെ മോൻ്റെ ഇമിഗ്രേഷൻ എല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ ഇറങ്ങി പോകുന്നു. അങ്ങനെ കൊച്ചു വിളിച്ചപ്പോൾ പറഞ്ഞു അവന് ഫുഡ് കഴിച്ചിട്ടില്ലായിരുന്നു, അവനെ കൊണ്ടുപോയി ഫുഡ് കോർട്ടിൽ കൊണ്ട് അവർ ഇരുത്തിയിരിക്കുകയെന്ന് പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞിട്ട് പതിനൊന്ന് ഇരുപതിനാണ് ഫ്ലൈറ്റ്. പതിനൊന്നായപ്പോൾ അവൻ എന്നെ വിളിച്ചിട്ട് പറയും, അമ്മ എന്നെ ഇതുവരെ കയറ്റിയിട്ടില്ല, ആൾക്കാരെല്ലാം കയറിയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, കുഞ്ഞാ നീ പോയി കയറിക്കോ, കാരണം പിന്നെ വെയിറ്റ് ചെയ്യേണ്ട, പതിനൊന്ന് ഇരുപതിനാണ് ഫ്ലൈറ്റ് ഉള്ളത്, ടേക്ക് ഓഫ് പതിനൊന്ന് ഇരുപതിനാണ്, നീ എന്തിനാ വെറുതെ വെയിറ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചു. അങ്ങനെ കൊച്ച് പിന്നെ പിന്നെ കുറച്ച് നേരം കൂടി ഞാൻ നോക്കട്ടെ, കുറച്ച് നേരം കൂടെ നോക്കട്ടെ എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു പറഞ്ഞു, ആ പെങ്കൊച്ച് വിളിച്ചു താഴോട്ട് ഇറങ്ങി ചെല്ലാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ അവിടെ ഫുഡ് കോർട്ട് മേളിലാണ്, താഴോട്ട് ഇറങ്ങിക്കോളാൻ പറഞ്ഞു. അങ്ങനെ അവൻ ചെന്ന് അവനെ കൂട്ടിക്കൊണ്ട് പോകാൻ പറഞ്ഞു. എല്ലാവരും കയറി, ലാസ്റ്റ് ഇവൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് ഇവനെ കൊണ്ടുപോയി സീറ്റേലിരുത്തി എല്ലാം കഴിഞ്ഞേച്ച് അവർ പോയെന്ന് പറഞ്ഞു. ആ എല്ലാം കഴിഞ്ഞിട്ട് ഇടയ്ക്ക് കൊച്ചു പിള്ളേരെ നോക്കുന്ന പോലെ എയർ ഹോസ്റ്റസ് വന്ന് എന്തെങ്കിലും വേണോ അതായത് എന്നൊക്കെ ചോദിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ദുബൈയിൽ ചെന്നിട്ട് ഈ പറഞ്ഞ പോലെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒരു എയർ ഹോസ്റ്റസ് വന്ന് മോനോട് പറഞ്ഞു, എണീക്കരുത്, എല്ലാവരും പോയിട്ട് എല്ലാ പാസഞ്ചേഴ്സും ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം വന്നാൽ കൊണ്ടുപോയിക്കോളും മോനെ എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും പോയി കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ ഒരു പെങ്കൊച്ച് അവിടെ ദുബൈയിലുള്ളത് ഇവരുടെ തന്നെ സ്റ്റാഫ് വന്ന് മോനെ കൂട്ടിക്കൊണ്ട് പോവുക. ആ വീഡിയോയിലുണ്ട് ലാസ്റ്റ് അവൻ്റെ കൂടെ നടന്നു വരുന്ന കാണാൻ. അന്നേരം ആ പെങ്കൊച്ച് മോനോട് പറഞ്ഞെന്ന് പറഞ്ഞു, എന്തിനായിരുന്നു മോൻ അസിസ്റ്റന്റിനെ വെച്ചതെന്ന് അവനോട് ചോദിച്ചു. അവൻ പറഞ്ഞ് എയർലൈൻസുകാർ സമ്മതിക്കണ്ട, അവിടുന്ന് കയറി വരാൻ പറ്റത്തില്ല എന്നും പറഞ്ഞിട്ടായിരുന്നു, അതുകൊണ്ട് വെച്ചതാണ്, അല്ലാതെ വെച്ചതൊന്നുമല്ല. പെങ്കൊച്ച് പറയുക, ഞാൻ കുറേ വർഷങ്ങളായി ഇവിടെ ജോലി ചെയ്യുന്നു, ഞാൻ ആദ്യമായിട്ട് ഇത്രയും വലിയൊരു കൊച്ചിനെ അസിസ്റ്റ് ചെയ്ത് കൊണ്ടിരുന്നതെന്ന്. ഏഹ് അങ്ങനെ പോലും അവർക്ക് പോലും അറിയത്തില്ല, അങ്ങനെ ഒരു നിയമമുള്ളതായിട്ട് അവർക്ക് പോലും അറിയത്തില്ല. ഇന്ന നിപ്പിൽ നമുക്ക് ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാൻ യാതൊരു വഴിയുമില്ല. അതായത് നാല് മണിക്കൂർ മുമ്പ് നമ്മൾ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യണം, നാല് മണിക്കൂർ മുമ്പ് നമ്മൾ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യണമായിരുന്നു. നമ്മൾ നാല് മണിക്കൂർ മുമ്പ് കയറിയതാണ്, നമ്മൾ മൂന്ന് മണിക്കൂർ മുമ്പ് റിപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
ആ സമയം അത്രയും നേരം അവർ വെയിറ്റ് ചെയ്തപ്പോൾ മോള് വിളിച്ച് പറഞ്ഞു ഞങ്ങളുടെ ticket cancel ചെയ്തേക്കാൻ പറഞ്ഞപ്പോൾ ticket cancel ചെയ്യുന്ന സമയം കഴിഞ്ഞു, അത് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ എന്ത് ചെയ്യും? ഈ പതിനായിരം രൂപ കൊടുത്ത് കൊച്ചിനെ വിടുകയല്ല, ഇത്രയും രൂപ കൊടുത്ത് നമ്മൾ ticket എടുത്തിട്ട് പതിനായിരം രൂപയും കൂടെ പൊക്കോട്ടെന്നല്ല നമ്മൾ വിചാരിക്കത്തുള്ളൂ. അങ്ങനെ കൊച്ചിനെ വിട്ടു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയൊരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനേഴ് വയസ്സിൽ നമ്മളിപ്പം കൊച്ചിന് ticket എടുക്കുമ്പം നമ്മൾ അവൻ്റെ പാസ്പോർട്ട് കോപ്പി കൊടുക്കുന്നുണ്ട്. ഈ പാസ്പോർട്ട് കോപ്പി കൊടുക്കുമ്പം അതിൻ്റെ അകത്ത് അവൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്. അപ്പം പതിനേഴ് വയസ്സിൽ താഴെയാന്ന് ഇവർക്കറിയാം. പിന്നെ എന്തിന് ഇവർ പതിനേഴ് വയസ്സിൽ താഴെയുള്ള കുട്ടിക്ക് ticket issue ചെയ്തു? അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് അങ്ങനെ ഒരു നിയമം ഉണ്ടായിരുന്നെങ്കിൽ അവർ ഒരു കാരണവശാലും പതിനേഴ് വയസ്സിൽ താഴെയുള്ള കുട്ടിക്ക് ticket issue ചെയ്യാൻ പാടില്ലായിരുന്നു. ticket issue ചെയ്തു. അല്ലെങ്കിൽ അങ്ങനെ ഒരു നിയമം ഉണ്ടായിരുന്നെങ്കിൽ അവർ നമ്മളോട് പറയണം. ഇതൊന്നും പറയുകയും ചെയ്തിട്ടില്ല, ഒന്നുമില്ല. ആ നാല് മണിക്കൂറിന് മുമ്പ് കയറിയ കൊച്ചിനെ മൂന്ന് മണിക്കൂർ കഴിയുന്നിടം വരെ അവിടെ ഇട്ട് സമയം കളഞ്ഞേച്ചാണ് കൊണ്ടുപോകുന്നത്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ചതിയെന്ന് മാത്രമേ പറയാനായിട്ടുള്ളൂ. ഒന്ന് ഓർത്ത് നോക്കണം, നമ്മൾ ഇത്രയും രൂപ കൊടുത്ത് ticket എടുത്തിട്ട് extra പതിനായിരം രൂപയും കൂടെ നമ്മൾ അടക്കിയ ഒരു പ്ലസ് ടു പഠിക്കുന്ന കൊച്ചാന്ന് ഓർത്തണം, കൊച്ചു കൊച്ചല്ല. എന്നിട്ട് അവന് നാണം, അവൻ അവിടെ ചെന്ന് പിള്ളേരുടെ അടുത്തോട്ട് ഇവനെയും കൊണ്ട് ഈ പെങ്കൊച്ച് ചെന്നപ്പോഴത്തേക്ക് ഇവനങ്ങ് മാറി മാറി നടന്ന് ഇവൻ ട്രോളി തള്ളിക്കൊണ്ട് പോകും. പിള്ളേർ പറയാം അവൻ്റെ മുഖത്ത് ഒരു ചിരിയില്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു, അവൻ ആ പാടെ ഒരു വിഷമമായിരുന്നു. അവൻ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഒന്നും അറിയാൻ മേലാത്ത ഒരാളെ കൊണ്ട് അവൻ ആദ്യമായിട്ട് ട്രാവൽ ചെയ്യല്ല, അവൻ്റെ പാസ്പോർട്ട് അവനതെല്ലാം കാണിച്ചു കൊടുത്തെന്ന് പറയാം. പല പ്രാവശ്യം ദുബൈക്ക് പോയിട്ടുണ്ട്, ഇതിൻ്റെ സീല് മുഴുവൻ ആ പാസ്പോർട്ടിലുണ്ട്. ഇവൻ പല പ്രാവശ്യം ട്രാവൽ ചെയ്തിട്ടുള്ളതെന്ന് ഇവർക്ക് അറിയാവുന്നതാണ്. ഇവനെ കാണിച്ചു കൊടുത്തതല്ല, അവർ സമ്മതിക്കണ്ടേ? അവർ സമ്മതിക്കത്തില്ല. പിന്നെ എന്ത് ചെയ്യാനായിട്ട്? അപ്പൊ ഇതൊക്കെ എയർലൈൻസുകാരുടെ വെറും ഒരു ചതി മാത്രമാണ്. എങ്ങനെയെങ്കിലും മനുഷ്യനെ കൊന്ന് പൈസ മേടിക്കുക എന്നുള്ളതാണ്. ഇത്ര ടിക്കറ്റിന്റെ ചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കരമായ ചാർജ്, അതിൻ്റെ കൂടെ പിന്നെ ഈ extra പൈസയും കൂടെ മേടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൊലച്ചതി മാത്രമാണ്. എല്ലാ മനുഷ്യരും എത്രയോ പേര് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട ഒരു വീഡിയോയിൽ ഒരു പെങ്കൊച്ച് ഇതേപോലെ എയർ ഇന്ത്യ എക്സ്പ്രസ് എങ്ങാണ്ട് അതിൻ്റെ ഹസ്ബൻഡ് സുഖമില്ല, സീരിയസ് ആയിട്ട് കിടക്കുക, അതിന് പോകണമെന്ന് പറഞ്ഞിട്ട് എന്തെല്ലാം ഇതുണ്ട്. അതിനെ വേറെ ഫ്ലൈറ്റിൽ അവർക്ക് കയറ്റി വിടുക ഒക്കെ ചേഞ്ച് ചെയ്തില്ല. പിന്നെ അതിനുണ്ടായ നഷ്ടം ആർക്കെങ്കിലും നികത്താൻ പറ്റുമോ? പറ്റത്തില്ല. ഇങ്ങനത്തെ ഓരോ നിയമങ്ങളാണ് നമ്മുടെ എയർലൈൻസുകാരാണേലും മനുഷ്യന് ഗൾഫിലൊക്കെ ഉള്ള എല്ലാ ആൾക്കാരും കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കുന്നത്. അപ്പോൾ അവരെ കൊല്ലുന്ന രീതിയിലുള്ള ticket റേറ്റും ഉണ്ടാക്കി, അതും പ്രത്യേകിച്ച് നല്ല സമയം, ഇപ്പം വെക്കേഷനാണ്, ഫാമിലി എല്ലാം പോകുന്നു വരുന്നു, അങ്ങനത്തെ സമയമാകുമ്പം മാക്സിമം ആൾക്കാരെ എത്രയും ticket charge കൂട്ടാവോ അത്രയും കൂട്ടിയാണ് എല്ലാവരുടെ കയ്യിൽ നിന്നും മേടിക്കുന്നത്. അതുപോലെ വെക്കേഷൻ സമയങ്ങളും ഇപ്പം പെരുന്നാൾ, ക്രിസ്മസ്, ഓണം എന്ത് വന്നാലും ആ സമയങ്ങളിൽ ഇവരുടെ ticket rate ഭയങ്കരമായിട്ട് ഇവർ കൂട്ടും. പിന്നെ ആഗ്രഹം കൊണ്ട് ആൾക്കാർ കാശ് പോയാലും വേണ്ടുകയില്ല എന്ന് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയും വരികയും ചെയ്യുന്നു. അപ്പോൾ ഇത് ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ എന്ന് വെച്ചിട്ട് മാത്രം ഞാൻ ചെയ്ത വീഡിയോ ആണ്. കാരണം ഞങ്ങൾക്കുണ്ടായ ഈ ഒരു അനുഭവം, കാരണം ഇത്രയും രൂപ ticket നമ്മൾ ഇത്രയും രൂപ കൊടുത്തിട്ട് ticket എടുത്തിട്ട് ആ ticket നഷ്ടപ്പെടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഉറപ്പായിട്ട് പതിനായിരം രൂപ കൊടുക്കുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് മാത്രമാണ് അവർ ആ ലാസ്റ്റ് നിമിഷം വരെ അവിടെ കിടന്ന് നമ്മുടെ അടുത്ത് പിടിച്ചത്. അപ്പം ഈ കൊച്ചിനെ കൂട്ടിക്കൊണ്ട് പോകാൻ ഫോമുമായിട്ട് വന്ന പെങ്കൊച്ച് പോലും അയ്യോ ഇത് പ്ലസ് ടുവിന് പഠിക്കുന്ന കൊച്ചാണോ എന്ന് നമ്മളോട് ചോദിക്കുക.
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു വെറുതെ ഒരു ആ സ്പോട്ടിൽ ഒരു നിയമം പോലെ അങ്ങോട്ട് ഉണ്ടാക്കുന്നത്. എന്നാൽ അങ്ങനെ ഒരു നിയമം ഉണ്ടെങ്കിൽ അവരോട് പറഞ്ഞ് എവിടെ നിങ്ങളുടെ നിയമം വന്ന് നിങ്ങളുടെ കാണിയിൽ നിങ്ങളുടെ എയർലൈൻസിൻ്റെ ഇതിൽ കാണിക്കാൻ പറഞ്ഞിട്ട് അതൊന്നും അവർക്ക് കാണിക്കാനും നമുക്ക് പറ്റിപ്പോയത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചകത്ത് ഞങ്ങൾ പുറത്ത്, നമ്മൾ പുറത്താണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിക്കുകയോ കൊടുക്കുകയോ എടുക്കുകയോ ഒക്കെ ചെയ്യും. ഇത് കൊച്ചകത്തും ആയിപ്പോയി നമ്മൾ പുറത്തും ആയിപ്പോയി, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ അപ്പം ഈ പൈസ അടച്ചതിന് പതിനായിരം രൂപ അടച്ചതിൻ്റെ മോന്, എന്നിട്ട് ഞാനപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് മോനോട് പറഞ്ഞു, അവന് പെട്ടെന്ന് ഞാൻ ഇവരുടെ ഈ കളികൾ കണ്ടപ്പോൾ ഞാൻ ഇവനോട് പറഞ്ഞു, നീ ഒരു കാരണവശാലും നിന്റെ ബോഡിക്ക് തിരിച്ചു കൊടുക്കരുത്, കൈ പിടിച്ചോണമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു അവൻ്റെ കയ്യിൽ അന്നേരം തന്നെ അവർ ബോർഡിങ് തിരിച്ച് മേടിച്ചു. കാരണം ബോർഡിങ് തന്നു, അവർ ശ്രദ്ധിക്കാതെ നമ്മുടെ കയ്യിൽ തന്നു എന്നുള്ള നിയമം ആവുമല്ലോ എന്ന് വെച്ചിട്ട് ഇവർ ബോർഡിങ് ഇവൻ്റെ കയ്യിൽ നിന്ന് വേറെ തിരിച്ച് മേടിച്ചു. പക്ഷേ ഞാൻ പറഞ്ഞു പേടിക്കണ്ട, എൻ്റെ കയ്യിൽ നീ അയച്ച ഫോട്ടോ കിടപ്പുണ്ട്, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം വെച്ച് ഇവൻ എൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് ഓരോ സമയങ്ങളും വെച്ചുള്ള ഇത് മുഴുവനുണ്ട്. അപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു എന്താണേലും കൺസ്യൂമർ കോടതിയിൽ ഇതിനെതിരെ ഒരു പരാതി കൊടുക്കണം എന്ന് പറഞ്ഞു. പൈസ തിരിച്ച് കിട്ടുമോ ഒന്നുമല്ല കാര്യം, ഇനി ആരെയും ചതിക്കരുത്. അതുകൊണ്ട് തന്നെ അപ്പം നമ്മൾ ആരാണേലും ആർക്കേലും ഈ ഇതൊന്ന് പ്രയോജനപ്പെടുന്നെങ്കിൽ പ്രയോജനപ്പെട്ടോട്ടെ എന്ന് വെച്ചിട്ട് മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. നമ്മളിപ്പോൾ പിള്ളേരെ വിടാനോ അല്ലെങ്കിൽ നമ്മളാണെങ്കിൽ തന്നെ പോകാനായിട്ട് എപ്പോഴെങ്കിലും ഇതുപോലെ ടിക്കറ്റുകൾ പുറത്തേക്കൊക്കെ പോകാനായിട്ട് ടിക്കറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ അവിടെ എല്ലാ കാര്യങ്ങളും നമ്മൾ കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. അപ്പം ഞാൻ ഈ ടിക്കറ്റ് എടുത്ത് അവരെ വിളിച്ചപ്പോൾ തന്നെ അവർ പറയും ഇത് ഇതെപ്പോൾ വന്ന നിയമമാണ് ഞങ്ങൾക്കറിയത്തില്ല, അങ്ങനെ ഒരു കാര്യമേ അറിയത്തില്ല. കാരണം രണ്ട് ദിവസം മുമ്പ് പതിമൂന്നും പതിനാലും വയസ്സുള്ള ഒരു വീട്ടിലെ രണ്ട് പിള്ളേർക്ക് ടിക്കറ്റ് എടുത്ത് അവർ വിട്ടത്. ആ പിള്ളേർ സുഖമായിട്ട് കയറിയപ്പോൾ അവർക്കാർക്കും ഒരു പ്രശ്നവുമില്ലായിരുന്നു. അപ്പം ലാസ്റ്റ് നിമിഷം നമ്മളെ ഒന്ന് കൊടുക്കണം എന്ന് അവർക്ക് തോന്നി. ലാസ്റ്റ് നിമിഷം പോരുന്നേ പോരട്ടെ പൈസ എന്ന് വെച്ചിട്ട് പതിനായിരം രൂപ നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചു. അപ്പം എന്താണേലും ഇതിനെതിരെ ഞാനൊരു കേസ് കൊടുക്കാൻ പോവുകയാണ്. പൈസ കിട്ടുമോ കിട്ടാതിരിക്കുമോ അത് നമുക്ക് വേണ്ട, കിട്ടിയില്ലേലും വേണ്ടില്ല. പക്ഷേ ഇതിന് എതിരെ നമ്മളൊന്ന് ഇറങ്ങിയില്ലെങ്കിൽ പറ്റത്തില്ല. കാരണം ഇനി ഇവരിതുപോലെ ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് പിള്ളേരെ വിടുന്നവർ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് എയർലൈൻസുകാരോട് ചോദിച്ച് അവരുടെ കാര്യങ്ങൾ നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ശരിക്കും പറഞ്ഞാൽ തെളിവ് നമ്മൾ മേടിച്ച് വെച്ചില്ലെങ്കിൽ നമ്മൾ ഇതുപോലെ എയർപോർട്ടിൽ പോകുമ്പോൾ നമുക്കിനി ഇതുപോലത്തെ അബദ്ധങ്ങൾ പറ്റും. കയ്യിൽ പൈസ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? ആ നിമിഷം നമ്മൾ കിടന്ന് വിഷമിച്ചു പോകും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടിക്കറ്റ് നഷ്ടപ്പെട്ടു പോകുമല്ലോ എന്നുള്ള വിഷമമാണ് നമുക്ക്. എല്ലാ തരത്തിലും നമ്മൾ വിഷമിക്കുകയാണ്. പിള്ളേർ രണ്ടുപേരും അവിടെ ഇവൻ ചെല്ലുമല്ലോ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും അവിടെ സന്തോഷിച്ചിരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് കൊച്ചിന് ഇവിടുന്ന് കയറാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് പിള്ളേരവിടെ വിഷമിക്കുന്നു. എല്ലാം കൂടെ ആയിട്ട് ആകെ നമ്മൾ കിടന്ന് വിഷമിക്കുവാണ്. അപ്പോൾ ഇവിടുന്ന് പോയപ്പോഴത്തേക്കിന് ഞാനാണെങ്കിൽ ടാക്സി എടുത്താണ് പോയത്, ഞാനും ബ്രദറും കൂടെ പോയത്. അതിൻ്റെ പൈസ. അപ്പോൾ എല്ലാവർക്കും എങ്ങനെ നോക്കിയാലും നമുക്ക് നഷ്ടമേ വരുന്നുള്ളൂ. അപ്പം ആർക്കെങ്കിലുമൊക്കെ ഈ വീഡിയോ ഒന്ന് ഉപകാരപ്പെടണം, അതിന് വേണ്ടിയിട്ട് ഞാനിട്ടാണ്. അപ്പം എയർലൈൻസുകാരുടെ എല്ലാ കാര്യങ്ങളും നമ്മളൊരു ടിക്കറ്റ് എടുക്കുമ്പോൾ പിള്ളേരെ വിടുന്നതിന് എന്ത് കാര്യത്തിനാണേലും അവരുടെ എല്ലാ കാര്യങ്ങളും ചോദിച്ച് നമുക്ക് ഇവർ വരുത്താൻ പോകുന്ന നഷ്ടങ്ങളും ചതികളും ഒക്കെ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ ഓരോരുത്തരത്തോട് യാത്ര ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ മുമ്പോട്ട് നമ്മൾ നോക്കാവുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലത്തെ ചതികൾ പറ്റും. കാരണം ലാസ്റ്റ് നിമിഷമൊക്കെ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കും. പ്രത്യേകിച്ചും പിള്ളേരെയൊക്കെ ഇതുപോലെ കയറ്റി വിടുന്നവരുണ്ടെങ്കിൽ ലാസ്റ്റ് അവരിയ്ക്കുമ്പോൾ പിള്ളേർ കയറുമ്പോഴത്തേനും ഈ അസിസ്റ്റൻ്റ് ഇല്ലാതെ ഇത്രയും രൂപ അടയ്ക്കണമെന്ന് പറഞ്ഞാൽ എന്നാ ചെയ്യും?
എന്നിട്ട് നമുക്കറിയാവുന്ന പുള്ളി, എയർപോർട്ടിലുണ്ടായിരുന്ന പുള്ളി അന്നേരമേ നമ്മളോട് പറഞ്ഞു, നിങ്ങളെ പുറത്തുനിന്ന് ആരുടെയെങ്കിലും കൂടെ ഒന്ന് പരിചയപ്പെടുത്തി അകത്തോട്ട് കയറ്റി വിട്ടാൽ മതിയായിരുന്നു. കൊച്ചിത്രയും വലുതായില്ല, അപ്പം ഇങ്ങനെ ഒരു അനുഭവം വരുമെന്ന് നമുക്കറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ നമ്മൾ അതിനൊന്നും നിന്നില്ല. അവൻ പോയി വന്നിട്ടുള്ളതുകൊണ്ട് നമ്മൾ സാധാരണ പോലെ അവനവൻ്റെ പെട്ടിയ സാധനമായിട്ട് അവൻ കയറിപ്പോയി. അപ്പം നമുക്കുണ്ടായ, അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, മോൻ പോകാൻ നേരം ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. അപ്പം അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് മാത്രം, ആർക്കെങ്കിലും ഒന്ന് പ്രയോജനപ്പെടുന്നെങ്കിൽ പെട്ടോട്ടെ എന്ന് വെച്ചിട്ട് മാത്രം ഞാൻ ഈ വീഡിയോ ചെയ്തതാണ്. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടേക്ക് കെയർ and bye bye.